സർവ്വസാധാരണമായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള ഒരു സാധനമാണ് വിനാഗിരി അല്ലേ? പല കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പല ടിപ്പുകളും ഞാൻ ഇതിനു മുമ്പ് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും പറയാത്ത നല്ല കിടിലൻ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ മാസം മേടിച്ച് നമ്മൾ ടിന്നിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം വരെ നല്ല ഫ്രഷ് ആയിട്ടെല്ലാം ആയിരിക്കും അല്ലേ? അത് കഴിയുമ്പോഴത്തേക്കും അതിൽ പ്രാണികൾ വരാം. ഇല്ലെങ്കിൽ ഇപ്പോൾ കടലയാണെങ്കിൽ ആ ഒരു കടല ആ ഒരു നമ്മൾ മേടിച്ച ഒരു ഫ്രഷ്നെസ്സോടു കൂടി നമുക്ക് കിട്ടാറില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു വേകാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ലാണ്ടാകുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നിങ്ങൾ ഇട്ട് വെക്കുന്ന പാത്രം നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഒരു കോട്ടൺ തുണി എടുത്തിട്ട്, വലിയ തുണിയാണ് ഇപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത്, അതിൽ കുറച്ച് വിനാഗിരി രണ്ടോ മൂന്നോ തുള്ളി ഒഴിച്ചിട്ട് നല്ലതുപോലെ തുടക്കുക. എന്നിട്ട് മറുഭാഗം കൊണ്ട്, ഡ്രൈ ആയിട്ടുള്ള ഭാഗം കൊണ്ട് ഒന്നും കൂടെ തുടച്ചിട്ട് വേണം നമ്മളതിൽ സാധനങ്ങൾ ഇട്ട് വെക്കാൻ. വിനാഗിരിയോടുകൂടി നമ്മൾ സാധനങ്ങളിട്ട് വെച്ച് കഴിഞ്ഞാൽ അതും നമ്മളുടെ ഇട്ട് വെച്ച് ഇട്ട് വെക്കുന്ന സാധനങ്ങൾ ചീത്താകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കോട്ടൺ തുണിയുടെ ഒരു ഭാഗം കൊണ്ട് തുടച്ചിട്ട് മറുഭാഗം കൊണ്ട് ഒന്നും കൂടെ തുടച്ചിട്ട് വേണം നിങ്ങൾ സാധനങ്ങൾ ഇട്ട് വെക്കാനായിട്ട്. ഒരു മാസമല്ല രണ്ട് മാസം ഇരുന്നാലും പ്രാണികൾ വരാതിരിക്കുവാനും അതുപോലെ തന്നെ വേകാതിരിക്കുക, ടേസ്റ്റ് വ്യത്യാസം, അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് തിളക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഒരു എന്താ പറയുക ഒരു രണ്ടോ മൂന്നോ തുള്ളി നമ്മളുടെ വിനാഗിരി ഒഴിച്ച്, കുറേ ഒന്നും ഒഴിക്കരുത്, വളരെ കുറച്ച് വിനാഗിരി ഒഴിച്ച് നമ്മൾ മുട്ട പുഴുങ്ങുക. മുട്ട നമ്മൾ വാട്ടിയെടുക്കൂലേ, നമ്മൾ എന്താ പറയുക പൂർണ്ണമായിട്ട് പുഴുങ്ങാതെ വാട്ടിയെടുക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അതിൻ്റെ തോട് പൊട്ടി വരിക എന്നുള്ളത് അല്ലേ? അപ്പം ഞാനിവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ മുട്ട ഇതുപോലെ ഇട്ട് കൊടുത്ത് വിനാഗിരി ഒഴിച്ചതിന് ശേഷം മുട്ട ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടി കിട്ടാനായിട്ട് സാധിക്കും. നമ്മളിത് വാട്ടിയെടുക്കാനാണെങ്കിൽ മൂന്നോ നാലോ മിനിറ്റ് മാത്രം വെക്കുക, ഇല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ വാട്ടിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ തോട് നല്ല പെർഫെക്റ്റ് ആയിട്ടെന്ന് വെച്ചാൽ ഉള്ള് വേകാത്ത ഒരു മുട്ടയാണെങ്കിൽ നമുക്കത് പൊട്ടിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നമ്മൾ ഈ ഒരു തിളച്ച വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുന്നത് കൊണ്ട് തന്നെ ആ മുട്ട പൊട്ടാതിരിക്കാനായിട്ട് ആ വെള്ളത്തിൽ കിടന്ന് പൊട്ടുന്ന ആ ചാൻസ് ഇല്ലാണ്ടാകും തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ സ്പൂൺ കൊണ്ട് ഇറക്കി വെക്കുമ്പോൾ. അതുപോലെ വിനാഗിരി ഇടുമ്പോഴും അത് പൊട്ടിപ്പോവില്ല. പിന്നെ ഈ വാട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ തൊലി വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ നമ്മൾ കുറേ നേരിട്ട് തിളപ്പിക്കാത്തതുകൊണ്ട്. പക്ഷേ വിനാഗിരി ഒഴിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ തോട് കട്ടിയായി വരും. അപ്പോൾ നമുക്ക് നല്ല ഈ സുഖത്തിന് തന്നെ അത് പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ദേ ഇതുപോലെ നമുക്ക് വാട്ടിയെടുക്കാം. അതിൻ്റെ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് അതിൻ്റെ പുറമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും.
നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. പൂർണ്ണമായിട്ട് പുഴുങ്ങിയെടുക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റാണ് മുട്ട ഇതുപോലെ വാട്ടിയെടുത്താൽ. കുട്ടികൾക്ക് കൊടുത്താൽ വളരെ നല്ലതാണ്. തടി വെക്കണമെന്നുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒരു ദിവസം ഒരു മുട്ട കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്കത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്തതായിട്ട് വെളിച്ചെണ്ണ ഒരു അര ടീസ്പൂൺ എടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇത് പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. നമ്മളുടെ മുടിയിലുള്ള പ്രശ്നങ്ങൾക്ക് കേട്ടോ. മുടിയിലുണ്ടാകുന്ന കായ പണ്ടുണ്ടാവുമായിരുന്നു. നമ്മൾ എന്താ പറയുക, നനഞ്ഞ മുടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു കായ പോലെ നമ്മളുടെ മുടിയിലുണ്ടാകും, ഇങ്ങനെ കട്ടിയാകും, ഒരു തരിതരിപ്പ് പോലെ നമ്മളെ മുടിയിലൊക്കെ വരുമായിരുന്നു. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കെട്ടി വെച്ച്, ഇപ്പം എന്ന് പറയുമ്പോൾ ഡ്രൈ ഒക്കെ ചെയ്ത് പോകുന്നതുകൊണ്ട് അതൊക്കെ പ്രശ്നങ്ങൾ വളരെ കുറവാണ്. പക്ഷെ ചിലവരിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. ആ ഒരു മുടിയിൽ നമ്മൾ ഈ ഒരു മിശ്രിതം ഒരു കോട്ടൺ എടുത്ത് നമ്മൾ ഇതാക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കായുള്ള ഭാഗങ്ങൾ ഇതുപോലെ നമ്മളൊന്ന് ഇതാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടുന്നതാണ്. പിന്നെ നമ്മളുടെ മുടി സ്പ്ലിറ്റായി പോകുന്ന പ്രശ്നത്തിനും വളരെ നല്ലതാണ്. മാസത്തിലൊരിക്കൽ മാത്രം ഇത് ചെയ്യാവുള്ളൂ. എപ്പോഴും എപ്പോഴും നമ്മൾ മുടിയിൽ വിനാഗിരിയൊന്നും ഇടരുത്, അത് മുടി ചീത്താകാൻ ചാൻസ് ഉണ്ട്. മാസത്തിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ വളരെ നല്ലതാണ് കേട്ടോ. സ്പ്ലിറ്റായി പോകുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്തതായിട്ട് മൂന്ന് നമ്മളുടെ പനിക്കൂർക്ക എടുക്കുന്നുണ്ട്, മൂന്ന് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങയുടെ തൊലി. നാരങ്ങ നമുക്കറിയാം നാരങ്ങയുടെ തൊലി വളരെ വളരെ നല്ലതാണ്. നമ്മൾ ഇൻഫെക്ഷൻസ് എവിടെ ഇപ്പം നമ്മളിപ്പം ഇതിപ്പം ഒരു കാര്യത്തിന് കാണിക്കുന്നെങ്കിലും പല കാര്യങ്ങൾക്കും നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്കുണ്ടാവുന്ന എവിടെ ഫംഗൽ ഇൻഫെക്ഷൻസ് വന്നാലും നമുക്കിത് ഇപ്പം നമ്മളെ സ്കിന്നിലാണെങ്കിൽ വന്നാലും ഒരിത്തിരി കുറേയൊന്നും നിങ്ങൾ തേക്കരുത്. എവിടെയെങ്കിലൊക്കെ ഒരു എന്താണ് പൊട്ടലോ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു നുള്ളെടുത്തിട്ട് ആ ഒരു പൊട്ടിയ ഭാഗത്തൊന്ന് തേച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതുപോലെ ഇൻഫെക്ഷൻ മാറിക്കിട്ടാനും വളരെ നല്ലതാണ് കേട്ടോ. ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചയിലേക്ക് നമ്മൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നമ്മളുടെ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ വെച്ചാൽ മതി. നമ്മളുടെ വെളുത്തുള്ളി ആണെങ്കിലും നമ്മളുടെ പനിക്കൂർക്ക ആണെങ്കിലും നമ്മളുടെ നാരങ്ങയുടെ തൊലി ആണെങ്കിലും വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള മൂന്ന് സാധനങ്ങൾ. അതിനോടൊപ്പം തന്നെ നമ്മൾ വിനാഗിരി കൂടി ചേർക്കുമ്പോൾ മൂന്നിരട്ടി ഒരു ഗുണമാണ് ഇതിന് വരുന്നത് കേട്ടോ. നമ്മൾ നഖത്തിലുണ്ടാവുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും ഇപ്പം നഖം വിണ്ടു പോകുക, നഖം പൊട്ടുക, അല്ലെങ്കിൽ ആ നഖത്തിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ വരിക, അങ്ങനെ പല പ്രശ്നങ്ങൾക്കും ഏതൊരു പ്രശ്നത്തിനും ഇതൊരു പരിഹാരമാണ്. ഇതൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ പൊട്ടുക, ആ ഒരു ഉള്ളിൽ ഇൻഫെക്ഷൻ കണ്ടില്ല, അത് അതുപോലെ പഴുക്കുക. ഇതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ കോട്ടണിൽ നമ്മളത് ഡിപ്പ് ചെയ്തിട്ട് ഒരു തുണി കൊണ്ട് കെട്ടിക്കൊടുക്കുക. ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചിട്ട് അത് മാറ്റി കഴുകുക കേട്ടോ. മാറ്റിയതിന് ശേഷം കഴുകുക. അങ്ങനെ ഒരാഴ്ച ചെയ്യുമ്പോഴത്തേ ഈ ഒരു പഴുപ്പൊക്കെ വറ്റി നല്ല പോലെ തന്നെ ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. സാധാരണ നഖത്തിൻ്റെ ഫംഗസ് ആണെങ്കിൽ നമ്മളൊന്ന് ഡിപ്പ് ചെയ്ത് തൂത്താൻ മാത്രം മതി. പക്ഷേ അതുപോലെ പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തുണി വെച്ച് കെട്ടി ഒരു മണിക്കൂർ വെച്ചിട്ട് നമ്മൾ കഴുകി കളയാം കേട്ടോ. അപ്പോൾ അത് ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പം നമ്മളൊക്കെ ഫോണിൽ കുറേ സമയം ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ കഴുത്തിന് വേദന, പുറം വേദന ഒക്കെ നമുക്ക് വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ചൂട് പിടിക്കുമ്പോൾ ശരിയാണ്, നമുക്ക് നല്ല റിലീഫ് കിട്ടും, പെട്ടെന്ന് തന്നെ മാറി കിട്ടും, ഇതൊക്കെ ശരിയാണ്. പക്ഷേ അതിനേക്കാളും നൂറ് ശതമാനം ഇപ്പം മെഡിസിൻ കഴിക്കാതെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റിയ കിടിലനൊരു ടിപ്പാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വിക്സോ അല്ലെങ്കിൽ ഏതാണെങ്കിലും ടൈഗർ ബാമോ ഏതാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മൾ ചൂടോടുകൂടി തന്നെ വിക്സ് ഇടുമ്പോൾ നല്ലപോലെ മിക്സായി കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ ഇന്നത്തെ താരമായ വിനാഗിരിയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു വിക്സിൻ്റെ എഫക്റ്റൊക്കെ മൂന്നിരട്ടി ആക്കാനായിട്ട് ഈ ഒരു വിനാഗിരി ഒഴിക്കുമ്പോൾ വളരെ നല്ലതാണ്. വിനാഗിരി ഒഴിക്കുമ്പോൾ നമ്മളുടെ നീർക്കെട്ട്, നമ്മളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും നീര് വീണിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മളുടെ നരമ്പൊക്കെ ഒരു എന്താണ് പറയുക, നരമ്പിനൊക്കെ നീര് വീണിട്ടുണ്ടെങ്കിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അത് റിലാക്സ് ആകാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ ലാപ്പിലിരിക്കുന്നവർക്കാണെങ്കിലും ഫോണിൽ കൂടുതൽ നേരം ഇരിക്കുമ്പോഴാണെങ്കിലും കഴുത്ത് വേദന, പുറം വേദന, ഈവൻ നമ്മളുടെ മുട്ട് വേദന, എവിടെ ഉപ്പുറ്റി വേദന, എവിടെ വേദന ഉണ്ടെങ്കിലും നിങ്ങൾ ഇതൊന്ന് ചെയ്താൽ മതി. നമ്മൾ എന്തായാലും നമ്മൾ ഉപ്പും വിക്സൊക്കെ ഇട്ട് നമ്മൾ ചൂട് പിടിക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് വിനാഗിരി കൂടി ചേർക്കുക. നല്ല കട്ടിയുള്ള ടവൽ എടുക്കുക. എന്നിട്ട് ഒരു ഭാഗം നമ്മൾ നല്ലതുപോലെ നനച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്താ പറയുക, സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ആ ഒരു വേദന മാറിക്കിട്ടുന്നതാണ് കേട്ടോ. നൂറ് ശതമാനം റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു റിലീഫ് കിട്ടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോളും വിനാഗിരിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സൊല്യൂഷൻ നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ക്ലീനിങ് സൊല്യൂഷൻ്റെ ആവശ്യമേ ഇല്ല. അത്ര പെർഫെക്റ്റായിട്ട് ക്ലീനായി കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മളിത് ചെയ്ത് വെക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. നേരിയ ചൂടുവെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കാം. നല്ല തിളച്ച വെള്ളമല്ല, നേരിയ ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കുക. ഇപ്പം നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് നമ്മളിത് ഉണ്ടാക്കി നമ്മളുടെ വീട് മൊത്തം ക്ലീൻ ചെയ്യാൻ പറ്റിയ അത്രയും നല്ലതാണ്. ഇല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ്, മേശപ്പുറം, നമ്മൾ രാത്രി കിടക്കുമ്പോൾ എന്തായാലും അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ആണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ അപ്പം ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിലും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കട്ടോ. പല്ലി, പാറ്റ, പ്രാണികളുടെ ശല്യമേ നമ്മൾ വീട്ടിലുണ്ടാവൂല. അതുപോലെ ഉറുമ്പ് ശല്യമുള്ള ഭാഗങ്ങളിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക സിങ്കുകൾ, നമ്മളുടെ ബാത്റൂം ടൈലുകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ബെസ്റ്റ് ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. ആ ഒരു ലിക്വിഡ് കൊണ്ട് നമ്മൾ കഴുകിക്കഴിഞ്ഞാൽ ക്ലീനാകുക മാത്രമല്ല, ആ ഒരു എന്താണ് അണുക്കളെ നശിപ്പിക്കാനും പവറായിട്ടുള്ളൊരു അടിപൊളി സൊല്യൂഷനാണ് ഇത്. നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ സിങ്കിലൊക്കെ ബാഡ് സ്മെല്ലുണ്ടെങ്കിലൊക്കെ ഇത് ഒന്ന് തൊട്ടാൽ മതി, ആ ഒരു ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് ആ സിങ്കിൽ നിന്ന് മാറിക്കിട്ടും കേട്ടോ. ആ സിങ്ക് മാത്രമല്ല, നമ്മുടെ ബാത്റൂം ആകട്ടെ ഏതൊരു ഭാഗവും നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റിയ കിടിലെന്ന് വെച്ചാൽ കെമിക്കലൊന്നുമില്ല, ഹാംഫുള്ളായിട്ടുള്ള ഒരു കാര്യവും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഒരു സൊല്യൂഷനാണ്. ഒന്നുണ്ടാക്കി നോക്കി ചെയ്ത് നോക്കണം. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ രാത്രി കിടക്കുമ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ ഇതുകൊണ്ടൊന്ന് സ്പ്രേ ചെയ്ത് നമ്മൾ തുടച്ചൊക്കെ കഴിഞ്ഞ് സ്പ്രേ ചെയ്ത് തുടച്ചിട്ട് കഴിഞ്ഞാൽ പാറ്റയോ, രാത്രി സമയങ്ങളാണ് പാറ്റ, പല്ലി ഇവയുടെ ശല്യം കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യമോ പല്ലിയുടെ ശല്യമോ അതുപോലെ ഉറുമ്പ് ശല്യമുള്ള ഭാഗങ്ങളിലും നമ്മൾ സ്പ്രേ ചെയ്ത് തുടക്കാം. അതുപോലെ ഈച്ച ശല്യമുള്ള ഭാഗങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് തുടക്കാം. എല്ലായിടും നല്ല ക്ലീൻ ക്ലീനായിട്ട് ഇരിക്കാനായിട്ട് സൂപ്പർ ഒരു അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡിൽ കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ച് നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മളിപ്പം ഏതൊരു പാത്രം കഴുകുമ്പോഴും മെഴുക്ക് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ, കുറേ സമയമെടുത്ത് നമ്മൾ കഴുകേണ്ട ആവശ്യം വരും. പക്ഷേ ഈ ഒരു വിനാഗിരി ഇതിലേക്ക് മിക്സ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ അടി പിടിച്ച പാത്രങ്ങൾ കഴുകുമ്പോഴാണെങ്കിലും ഫൈബറിൻ്റെ ആണെങ്കിലും ഗ്ലാസിൻ്റെ പാത്രങ്ങളും എപ്പോഴും പുതു പുത്തനായിട്ട് ഇരിക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷനിൽ വിനാഗിരി ഒഴിച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ തലേന്നത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ വിനാഗിരി ചേർക്കുക ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആ ഒരു സൊല്യൂഷൻ അത്ര പവർഫുള്ളാണ്. നമ്മൾ കഞ്ഞിവെള്ളം തലേന്നത്തെ എടുക്കുമ്പോഴാണ് അത് മൂന്നിരട്ടി ഗുണം നൽകുന്നത്. അന്നത്തെ തന്നെ കഞ്ഞിവെള്ളം എടുത്തതിന് യാതൊരു ഗുണവുമില്ല. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കണം. നമ്മളെ കറിവേപ്പില നമുക്ക് നല്ല പോലെ പിടിച്ചു കിട്ടാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയിലും കറിവേപ്പിലയിലൊക്കെ ഉണ്ടാകുന്ന പ്രാണിശല്യം, അതുപോലെ കറുത്ത കുത്തു വരിക, അല്ലെങ്കിൽ നമ്മളുടെ പച്ചമുളകാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ധാരാളമായിട്ട് കായ്ക്കാനും വളരെ നല്ലതാണ്. നമ്മൾ ഇതുപോലുള്ള ഭക്ഷണ സാധനങ്ങളിൽ നമുക്ക് കെമിക്കലായിട്ടുള്ള യാതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അതിനോടൊപ്പം തന്നെ നൂറ് ശതമാനം ഗുണവും കിട്ടും കേട്ടോ. നമുക്ക് പേടിക്കാതെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളുടെ എന്താണ് പറയുക, ബാഡ് സ്മെല്ല് എവിടെ നിന്ന് വന്നാലും, ഇപ്പം ബാത്റൂമിൽ നിന്നാകട്ടെ സിങ്കിൽ നിന്നാകട്ടെ എവിടെ നിന്ന് വന്നാലും നിങ്ങൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെയും പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെയും വിനാഗിരിയുടെയും മിശ്രിതം ഒന്ന് ചേർത്ത് നമ്മൾ എവിടെയാണോ സ്മെല്ലുള്ളത്, ബാഡ് സ്മെല്ലുള്ളത് അവിടെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ആ ഒരു സ്മെല്ലേ പോയി കിട്ടും, നല്ല ക്ലീനായി കിട്ടും. രാത്രി കിടക്കുമ്പോൾ ഇതുപോലെ ഒഴിച്ചിട്ട് രാവിലെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. രാത്രി കിടക്കുമ്പം ഒന്ന് ഒഴിച്ച് വെക്കുക, കുറച്ചധികം ഒഴിച്ച് വെക്കുക. എന്നിട്ട് രാവിലെ അതൊന്ന് വെള്ളമൊഴിച്ച് കളഞ്ഞാൽ മാത്രം മതി. സൂപ്പറാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പഴം ഒരു പേടിയില്ലാതെ കഴിക്കുന്ന ആൾക്കാരാണല്ലേ. പക്ഷേ ഞാൻ ഈ സൈഡിൽ കാണിച്ചു തരുന്നുണ്ട് വവ്വാൽ ഇപ്പം എന്താണ് പറയുക, പഴം കഴിക്കുന്നൊരു സീനാണ് ഞാൻ ഇവിടെ കാണിച്ചത്. വവ്വാൽ നമുക്കറിയാം നിപ്പ വരുന്ന ഒരു പ്രധാന കാരണം വവ്വാലാണ്. അപ്പോൾ ഇനി പഴം കഴിക്കുമ്പോൾ കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ചു, വിനാഗിരി ഒരു രണ്ടോ മൂന്നോ തുള്ളി ഒഴിക്കാവുള്ളൂ. ഒരു പിടി ഉപ്പിട്ട് ഒരു പത്ത് മിനിറ്റ് പഴം വെച്ച് കഴുകിയതിന് ശേഷം മാത്രം കഴിക്കുക. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കഴുകിയിട്ട് മാത്രം കൊടുക്കുക. അപ്പോൾ എല്ലാ ടിപ്സും ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.